ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് മാണിക്കക്കല്ലുള്ള വിശേഷങ്ങളൊക്കെ? സുഖമല്ല എല്ലാവർക്കും? അപ്പം ഞാനിപ്പോൾ ഉള്ളതേ മോങ്ങത്താണ് കേട്ടോ. മറയൂർ പഞ്ചായത്തിൽ 6-ാം വാർഡിൽ മോങ്ങം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. മോങ്ങത്തിന്റെ ഹൃദയഭാഗത്താണ് ഇപ്പോൾ ഈ കുളം. ഇതിന്റെ ഒരു അവസ്ഥ നോക്കിയാണ് നിങ്ങൾ. അപ്പോൾ അതിൽ ഫില്ലർ കാണുന്നില്ലേ? ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഫില്ലർ സ്ഥാപിച്ചാണ്. എന്താണ് അതിന്റെ ഉദ്ദേശം എന്നറിയില്ല. ഏകദേശം 3-4 വർഷത്തോളമായി ഇപ്പോൾ ഈ ഫില്ലർ ഇതിൽ കാണുന്നു. എന്തായാലും കുളം ആകെ മലിനമായിട്ട് കിടക്കുകയാണ്. ഒരുപാട് ആളുകൾ കുളിക്കുന്ന സ്ഥലമാണിത്. ഇതിലൊക്കെ ഹൈലൈറ്റ് എന്താണെന്ന് നിങ്ങൾ, ഇതിന്റെ തൊട്ടടുത്താണ് നമ്മളെ ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പോൾ ഇതിന് ചുറ്റിയിട്ട് വേണം ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അപ്പോൾ ദിവസേന ഒരുപാട് രോഗികൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, അധികാരികൾ മുന്നിലെത്തട്ടെ. വളരെ ശോചനീയ അവസ്ഥയാണ് ഇപ്പോൾ ഇതിന്റെ അവസ്ഥ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം.